നമുക്ക് ഈ ന്യൂസ് ഒന്ന് കേട്ടോക്കാം. ഒരു വക്കീലാണ്, വക്കീൽ എന്താ പറയണ നോക്കാം.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യം പറയാൻ വന്നതാണ്. ഇന്നലെ ഒന്ന് പുറത്തു പോയ സമയത്ത് നമ്മളുടെ മുൻപിൽ വെച്ച് ഒരാൾക്ക് ഹെൽമെറ്റ് ഇട്ടിട്ടും 1500 രൂപയാണ് MVD പിഴയായിട്ട് ഈടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ഹെൽമെറ്റ് ഇട്ടാലും നിങ്ങൾക്ക് 2000 രൂപ വരെ പിഴ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിലവാരമില്ലാത്ത ഹെൽമെറ്റുകൾ ഉപയോഗിക്കുന്നവർക്കും അതുപോലെ തന്നെ അത് വിൽക്കുന്നവർക്കുമെതിരെ കർശന നടപടിയെടുക്കുവാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം.
കേട്ടല്ലോ, ഗുണനിലവാരമില്ലാത്ത ഹെൽമെറ്റ് ധരിച്ചു കഴിഞ്ഞാൽ ധരിച്ചവന്റെ കയ്യിൽ പിഴ ഈടാക്കുന്നു. അത് 500 രൂപ മുതൽ 1500 2000 രൂപ വരെ. ഇത് എവിടുത്തെ നിയമമാണ്? എങ്ങനെയാണ് ഇവിടെ ഗുണനിലവാരമില്ലാത്ത ഹെൽമെറ്റുകൾ വിപണിയിൽ വരുന്നത്? ഇവിടെ ഇത് നോക്കേണ്ട ഉദ്യോഗസ്ഥർക്ക് എന്താണ് പണി? ഇവന്മാര് ശമ്പളം വാങ്ങിയിട്ട് പുട്ടടിച്ചിട്ട് ഏകുടിയിൽ നടക്കുക, ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു വിഭാഗം. അതായത് ഒന്നുകിൽ ഈ ഇമ്മാതിരി കമ്പനികളുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ചോ വലിയതായിട്ടുള്ള കൈക്കൂലി വാങ്ങിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ഇതൊന്നും എന്റെ പണിയല്ല എന്നുള്ള രീതിക്ക് ഒന്നും മൈൻഡ് ചെയ്യാവുന്ന ഉദ്യോഗസ്ഥര്, ഇവരൊന്നും ജോലി കറക്റ്റായിട്ട് ചെയ്യാത്തതിന്റെ പേരിൽ പൊതുവിപണിയിലേക്ക് ഇത്തരം സാധനങ്ങൾ വരുന്നു എന്നിരിക്കെ പിന്നെ അതിന്റെ ഫൈന് നമ്മൾ പൊതുജനങ്ങൾ അടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരുമാതിരി മറ്റേർത്ത പരിപാടിയാണ്. എന്റെ അഭിപ്രായത്തിൽ ഇത്തരം സാധനങ്ങൾ പൊതുവിപണിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇമ്മാതിരി ജോലി ചെയ്യാത്ത ഉദ്യോഗസ്ഥരുടെ പേർക്കാണ് ഫൈൻ ഈടാക്കേണ്ടത്. അവർക്ക് പെറ്റിയടിച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇവർ നേരാമണ്ണം ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരം സാധനങ്ങൾ പൊതുവിപണിയിലേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വാങ്ങേണ്ട ആവശ്യം വരില്ല. ഇത് ഇവിടെ യഥേഷ്ടം വരുന്നത് ഇവരെ അനാസ്ഥ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങളുടെ മെക്കെട്ട് കയറുന്നതിന് പകരം ഇവരെ മെക്കെട്ടാണ് കയറുന്നത്. ഇവർക്ക് വലിയ രീതിയിലുള്ള ഫൈന് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം.